കായംകുളം പുതിയിടം പേച്ചിയമ്മൻ കോവിലിൽ പ്രതിഷ്ഠാദിന മഹോത്സവം നടത്തി. തന്ത്രി ശ്യാം വാസുദേവൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടത്തിയത്.
കായംകുളം പുതിയിടം പേച്ചിയമ്മൻ കോവിലിൽ പ്രതിഷ്ഠാദിന മഹോത്സവം നടത്തി. ക്ഷേത്രതന്ത്രി ശ്യാം വാസുദേവൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. മേൽശാന്തി മനോജ് കെ ആചാരി ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. President Puliyara Venugopal, secretary J Radhakrishnan, treasurer E Ashok Kumar, ഭാരവാഹികളായ P Venugopalanachari, K Rangaswamy, C Kumarashan, C Murugan, P Harikaran, R Binu, P Gopalakrishnan, S Murugan, Susheela Manohar തുടങ്ങിയവർ നേതൃത്വം നൽകി.
അഭിഷ്ടവരദായിനിയും ക്ഷിപ്രപ്രസാദി പ്രസാദിനിയുമായ കായംകുളം പുതിയിടം പേച്ചിയമ്മൻ കോവിൽ ഭദ്രകാളി ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാദിന മഹോത്സവമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഇരുപത് വർഷം മുമ്പ് ഒരു ചെറിയ ക്ഷേത്രമായി നിർമ്മിച്ചിട്ടുള്ള ഈ ക്ഷേത്രം ഇന്ന് കായംകുളം പട്ടണത്തിലെ ഏറ്റവും മനോഹരമായ ഒരു ക്ഷേത്രമായി മാറിയിരിക്കുകയാണ്. ഇതിന്റെ ഭാരവാഹികളോടൊപ്പം തന്നെ ഈ നാട്ടിലെ നല്ലവരായ ആളുകളും നല്ലവരായ ഭക്തജനങ്ങളും അവർ അവരുടെ അകമഴിഞ്ഞ സഹായം കൊണ്ടാണ് ഇത്തരത്തിൽ മനോഹരമായ ഒരു ക്ഷേത്രം കായംകുളം പട്ടണത്തിൽ നട നിർമ്മിച്ച് ഈ നാടിന് സമർപ്പിക്കുവാൻ കഴിഞ്ഞിട്ടുള്ളത്.
News bureau, Kayamkulam.